പൂക്കളുടെ സൗരഭ്യം നുകർന്ന് പൂപ്പൊലി കണ്ട് ആനവണ്ടിയിൽ ഒരു വയോജന യാത്ര. പിണറായി വെസ്റ്റ് സി മാധവൻ സ്മാരക വായനശാലയുടെ വയോജന വേദിയുടെ നേതൃത്വത്തിലാണ് മുടങ്ങാതെ ഇത്തരം പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നത്. 18-ാമത്തെ വയോജന വിനോദയാത്രയാണ് വയനാട്ടിലേക്ക് സംഘടിപ്പിച്ചത്.
ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടിക്കളിക്കുമ്പോഴേ അമ്മ വാർമുടി കെട്ടുമ്പോഴേ, ആടിക്കളിക്കുമ്പോഴേ വാർമുടി കെട്ടുമ്പോഴേ, വെക്കുമ്പോഴേ.
KSRTC Thalassery ഡിപ്പോയിൽ നിന്നുള്ള പ്രത്യേക ടൂർ പാക്കേജിന്റെ ഭാഗമായാണ് വയോജനങ്ങളുടെ 18-ാമത്തെ വിനോദയാത്ര വയനാട്ടിലേക്ക് നടത്തിയത്. ആദിവാസി പൈതൃക ഗ്രാമമായ എന്നൂര്, കാരാപ്പുഴ ഡാം സൈറ്റ്, അമ്പലവയലിലെ പൂപ്പൊലി എന്നിവിടങ്ങളാണ് സംഘം സന്ദർശിച്ചത്. വയോജനങ്ങളും കുടുംബാംഗങ്ങളും വായനശാല ഭാരവാഹികളുമടക്കം 51 പേരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. 88 വയസ്സുകാരായ MC രാഘവനും P കുമാരനും പ്രായം മറന്നാണ് യാത്രയിൽ സന്തോഷപൂർവ്വം പങ്കെടുത്തത്. ആടിയും പാടിയും പൂക്കളുടെ സൗരഭ്യം നുകർന്നും പ്രായം മറന്നുകൊണ്ട് മുതിർന്ന പൗരന്മാർ ആർത്തുല്ലസിച്ചു. യാത്രയ്ക്ക് വായനശാല ഭാരവാഹികളായ അഡ്വക്കേറ്റ് V Pradeepan, K Vimala, E Rajan, N Shanavas എന്നിവർ നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.